ഹായ് ഹലോ, എല്ലാ പ്രിയപ്പെട്ട പ്രേക്ഷകർക്കും മെട്രോ സ്റ്റാർ പ്ലസിലേക്ക് സ്വാഗതം. BiggBossMalayalam Season seven അന്തിമഘട്ടത്തിൽ എത്തിയിരിക്കുകയാണ്. ഇനി വെറും ഒൻപത് ദിവസങ്ങൾ മാത്രമേ ഉള്ളൂ ഫൈനലിൽ ആരായിരിക്കും എത്തുക, കപ്പടിക്കുന്നത് ആരായിരിക്കും എന്നറിയാൻ വേണ്ടിയിട്ട്. എന്നാൽ ഈ ഒരു അവസാന ഘട്ടത്തിലേക്ക് എത്തുമ്പോൾ ചില അപ്രതീക്ഷിത സംഭവങ്ങൾ ബിഗ് ബോസ് ഹൗസിനുള്ളിൽ അരങ്ങേറിയിരിക്കുകയാണ്. സാധാരണ ഇപ്പൊ ഏഴാമത്തെ സീസണാണ്. ഈ കഴിഞ്ഞ എല്ലാ സീസണുകളിലും ഇപ്പൊ ആറ് വരെയുള്ള സീസണുകളിൽ പല പ്രണയങ്ങൾ ഉണ്ടായിട്ടുണ്ട്, അങ്ങോട്ട് ക്രഷ് തോന്നിയിട്ടുണ്ട്. ഇപ്പൊ ഒന്നാമത്തെ സീസണിൽ പേളിയും ശ്രീനിഷും പ്രണയത്തിലായി, അതിനുശേഷം അവർ വിവാഹിതരായി. അല്ലാതെ അതിനുള്ളിൽ പ്രണയം അങ്ങോട്ടും ഇങ്ങോട്ടും പ്രൊപ്പോസ് ചെയ്തവരുണ്ട്, മാത്രമല്ല അങ്ങോട്ടും ഇങ്ങോട്ടും ക്രഷ് തോന്നിയവരുണ്ട്. അങ്ങനെ പല സംഭവങ്ങളും ബിഗ് ബോസ് ഹൗസിനുള്ളിൽ അരങ്ങേറിയിട്ടുണ്ട് ഇതുവരെയുള്ള എല്ലാ സീസണുകളിലും. എന്നാൽ ഈ സീസൺ ഏഴില് അങ്ങനെ ഒരു പ്രണയമുണ്ടോ എന്ന് തോന്നുന്ന രീതിയിലുള്ള ഒരു സംഭവങ്ങളും ഉണ്ടായിട്ടില്ലായിരുന്നു. പിന്നെ ജിസേലും ആര്യന്റെയും അടുപ്പം പ്രണയത്തിലാണോ, നിങ്ങൾ പ്രണയ ഇവര് തമ്മിൽ പ്രണയത്തിലാണ് എന്നുള്ള രീതിയിലൊക്കെ തോന്നിയിട്ടുണ്ടെങ്കിൽ പോലും ഇരുവരും സുഹൃത്തുക്കളാണ് എന്ന് പറയുകയും ചെയ്തു. അത് തെളിയുകയും ചെയ്ത കാര്യം തന്നെയാണ്. എന്നാൽ ഇപ്പോൾ നമ്മുടെ BiggBossMalayalam Season ഏഴില് ഈ ഒരു സീസണില് ഒരു പ്രണയത്തിന്റെ മൊട്ടിട്ട് തുടങ്ങിയിരിക്കുകയാണ്. പക്ഷേ അതിലെ അത്ഭുതം എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ ഒട്ടും പ്രതീക്ഷിക്കാത്ത ഒരാളാണ് മറ്റൊരാളോട് പ്രണയ അഭ്യർത്ഥന നടത്തിയിരിക്കുന്നത്. വൈകാതെ തന്നെ കാര്യം പറയാം, അനുമോളോട് aneesh വിവാഹ അഭ്യർത്ഥന നടത്തിയിരിക്കുകയാണ്. ഇപ്പൊ എല്ലാവരും ഞെട്ടിയില്ലേ? കാരണം aneesh ഒറ്റയ്ക്ക് കളിക്കുന്ന അങ്ങനെ ഒരു എന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരു പ്രത്യേക ഒരു ക്യാരക്ടറുള്ള, നമ്മൾ ഒട്ടും പ്രതീക്ഷിക്കാത്ത ഒരു, അതായത് ഒറ്റപ്പെട്ട് ഗെയിം കളിക്കുക, എന്തുണ്ടെങ്കിലും മുഖത്ത് നോക്കി പറയുക, ആരുടെ മുഖം നോക്കാതെ കളിക്കുക, അങ്ങനെ പല കാര്യങ്ങളും ഉണ്ടായിട്ടുള്ളതാണ്. അനീഷിന് ഒരുപാട് നെഗറ്റീവ്സ്, ഒരുപാട് പോസിറ്റീവ് കമന്റ്സും വന്നിരുന്നതാണ്. ആരോടും പ്രത്യേകിച്ചൊന്നും പറ സംസാരിക്കാതെ മിണ്ടാതെ നടന്നിരുന്ന aneesh പെട്ടെന്ന് മാറി എല്ലാവരോടും സൗഹൃദത്തിലായി. അങ്ങനെ ആ ഒരു എന്താ പറയാ, അനീഷിന്റെ ആ ഒരു നീക്കങ്ങൾ എല്ലാവർക്കും ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു. എന്നാൽ അനുമോളോട് എല്ലാവരുടെ ദേഷ്യപ്പെട്ടപ്പോഴും aneesh സപ്പോർട്ട് ചെയ്തതാണ്. ആ അനീഷാണ് അനുമോളോട് ഇപ്പോൾ പ്രൊപ്പോസൽ നടത്തിയിരിക്കുന്നത്. ഷോയുടെ പുതിയ പ്രൊമോയിലാണ് അനീഷിന്റെ പ്രൊപ്പോസൽ കാണിക്കുന്നത്. ഷോ അവസാനിക്കാൻ ഇനി വെറും ഒൻപത് ദിവസം ബാക്കി നിൽക്കെയാണ് aneesh അനുമോളെ പ്രൊപ്പോസ് ചെയ്തിരിക്കുന്നത്. വിജയസാധ്യതയുള്ള മത്സരാർത്ഥിയായിരുന്നു aneesh. ഈ സമയത്ത് തന്റെ ഗെയിമിൽ ശ്രദ്ധ കൊടുക്കാതെ aneesh അനുമോളെ പ്രൊപ്പോസ് ചെയ്തത് വേണ്ടായിരുന്നു എന്നാണ് അഭിപ്രായങ്ങൾ. ഒരുപക്ഷെ ഇത് അനീഷിന്റെ പ്രാങ്ക് ആകാനും സാധ്യതയുണ്ട് എന്നാണ് പ്രേക്ഷകരുടെ അഭിപ്രായം. എന്തായാലും അനീഷിന്റെ ഈ ഒരു നീക്കം ഒട്ടും പ്രേക്ഷകർ പ്രതീക്ഷിച്ചിരുന്നില്ല.
aneesh എന്ന് പറയുമ്പോൾ നമുക്ക് അറിയാം, ആദ്യം ആരോടുമൊന്നും പ്രത്യേകിച്ച് സംസാരിക്കാതെ തന്റെ വീട്ടിൽ പോലും ആർക്കും വരാൻ പറ്റത്തില്ല, കൊണ്ടുവരത്തില്ല എന്നൊക്കെ ഉറപ്പിച്ച് പറഞ്ഞിരുന്ന aneesh ഒരു സമയം കഴിഞ്ഞപ്പോഴാണ് എല്ലാവരോടുമായിട്ട് മിങ്കിൾ ചെയ്തത്. ഒരുപക്ഷെ എടുത്തു പറയേണ്ടതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഷാനവാസിനോടുള്ള ആ ഒരു സൗഹൃദത്തിന് ശേഷമാണ് aneesh പ്രത്യേകിച്ച് എല്ലാവരോടും മിണ്ടാൻ തുടങ്ങിയത്. എന്നാൽ ഈ ഒരു അവസാന ഘട്ടത്തിലെത്തിയപ്പോ ആദിലയും നൂറയും aneesh അനുവിനോട് പിണങ്ങി. അവർ നല്ല സുഹൃത്തുക്കളായിരുന്നു. എല്ലാവരും അനുവിനെതിരെ തിരിഞ്ഞപ്പോ അനു ഒറ്റപ്പെട്ട ഒരു അവസ്ഥയിലായിരുന്നു. ആ അനുവിനോടാണ് ഇപ്പൊ aneesh പ്രണയ അഭ്യർത്ഥന നടത്തിയിരിക്കുന്നത്. അപ്പോ അനുവിനോട് അനുവിനെ എപ്പോഴും സപ്പോർട്ട് ചെയ്യുകയും എല്ലാവരും അനുവിനെതിരെ തിരിഞ്ഞപ്പോഴും അനുവിനെ സപ്പോർട്ട് ചെയ്ത് സംസാരിക്കുകയൊക്കെ ചെയ്തപ്പോഴും അനീഷിന് അനുവിനോടൊരു ക്രഷ് ഉണ്ടെന്നൊക്കെയുള്ള രീതിയിൽ എല്ലാവരും കളിയാക്കിയിരുന്നു. എന്നാൽ അത് യാഥാർത്ഥ്യമാകുകയാണോ എന്ന സംശയമാണ് പ്രേക്ഷകർക്കും. എന്തായാലും അനു ഇതിന് എന്ത് മറുപടിയായിരിക്കും പറയുക? അതുമാത്രമല്ല, ഇത് അനീഷിന്റെ പ്രാങ്ക് ആണെന്ന് പറയുന്ന പ്രേക്ഷകരുമുണ്ട്. aneesh അനുമോളോട് പറഞ്ഞത്, എന്നെ കുറിച്ചുള്ള അനുമോളുടെ അഭിപ്രായം എന്താണ് എന്ന് aneesh അനുമോളോട് ചോദിച്ചു. ആദ്യം വന്ന സമയത്ത് എനിക്ക് താല്പര്യം ഉണ്ടായിരുന്നില്ല, ഇപ്പോൾ ആർക്കും ഇഷ്ടപ്പെടുന്ന ആളാണ് എന്ന് anumol മറുപടിയും നൽകി. അങ്ങനെയാണെങ്കിൽ നമുക്ക് വിവാഹം കഴിച്ചാലോ എന്നാണ് aneesh ചോദിച്ചത്. ഹമ്മേ എന്നായിരുന്നു ചിരിച്ചുകൊണ്ടുള്ള അനുമോളുടെ പ്രതികരണം. കാരണം അനു ഒട്ടും പ്രതീക്ഷിച്ചിരുന്നില്ല aneesh തന്നെ ഇങ്ങനെ പ്രപ്പോസ് ചെയ്യുമെന്ന്. എന്നിട്ട് അനു പറയുന്നുണ്ട്, ചേട്ടാ വെറുതെ ഇരിക്കേ, ചേട്ടാ കളിക്കുകയല്ലേ, ഇത് പ്രാങ്ക് അല്ലേ, തമാശയല്ലേ, ചിലപ്പോ ബിഗ് ബോസ് വിളിച്ചിട്ട് നേരത്തെ ആര്യനും ഷാനവാസിക്കും കൊടുത്തതുപോലെ ഒരു പ്രാങ്ക് കൊടുത്തതായിരിക്കും. ബിഗ് ബോസ് വിളിച്ചിട്ട് പറയുന്നുണ്ടായ പറഞ്ഞു കാണും ചേട്ടൻ്റെ അടുത്ത്, അപ്പോൾ ചേട്ടൻ പ്രാങ്ക് ചെയ്തതല്ലേ എന്നൊക്കെ അനു ചോദിക്കുന്നുണ്ട്. പക്ഷെ aneesh ചിരിച്ചുകൊണ്ടാണ് ഇരിക്കുന്നത്. ഞാൻ ചോദിച്ചതിന് ഉത്തരം പറ എന്ന് ചോദിച്ചപ്പോ, ഇല്ല ചേട്ടാ എനിക്ക് താല്പര്യമില്ല, കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ എനിക്ക് ഒരുപാട് കാര്യങ്ങളുണ്ട്, ഒരുപാട് ജോലി, എനിക്കൊരു രണ്ട് വർഷമാണ് വീട്ടിലെ സമയം തന്നിരിക്കുന്നത്, അപ്പൊ അതിനുള്ളിൽ തന്നെ എനിക്ക് നല്ലൊരു സെറ്റിലാവണം. ഇപ്പോഴത്തെ ഈ ഒരു ഇൻട്രസ്റ്റ് ഇൻഡസ്ട്രി നമുക്ക് പെട്ടെന്ന് വിശ്വസിക്കാൻ പറ്റത്തില്ല. ചിലപ്പോൾ നമുക്ക് നല്ല വർക്ക് കിട്ടും, ചിലപ്പോൾ വർക്ക് കിട്ടത്തില്ല. അപ്പൊ അതുകൊണ്ട് വിശ്വസിക്കാൻ പറ്റത്തില്ല. അത് മാത്രമല്ല കുടുംബത്തെ നോക്കണം, ഇപ്പോ കുടുംബ പ്രാരാബ്ദങ്ങളുണ്ട്, അപ്പൊ കുടുംബത്തെ നോക്കണമെന്നും പിന്നെ തനിക്ക് വിവാഹം കഴിക്കണം കഴിക്കണത് ആഗ്രഹം എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ ഗുരുവായൂർ വെച്ച് വിവാഹം നടത്താനായിട്ടാണ് തനിക്ക് ആഗ്രഹമെന്ന് അനു പറയുന്നുണ്ട്. അത് മാത്രമല്ല അതിനുശേഷം അനു പറയുകയും ചെയ്തു കുടുംബകാര്യങ്ങളൊക്കെ നോക്കണം, അങ്ങനെ ഒരുപാട് കാര്യങ്ങളുണ്ട്, അപ്പൊ എനിക്ക് താല്പര്യമില്ല ഏട്ടാ എന്ന് അനു അനീഷിനോട് പറയുകയും aneesh പെട്ടെന്ന് ദേഷ്യത്തോടു കൂടി എഴുന്നേറ്റ് പോകുന്നതും ഇപ്പോൾ ലൈവില് കാണിക്കുന്നുണ്ട്. എന്തായാലും അനുവിന്റെ ഈ ഒരു മറുപടി അനീഷിനെ ഒന്ന് ഞെട്ടിച്ചു കളഞ്ഞു. പക്ഷേ ഇത് അനീഷിന്റെ പ്രാങ്ക് ആണോ അതോ ഇനി അല്ലാതെ പ്രാങ്ക് അല്ല, പകരം വെറുതെ തമാശയ്ക്ക് പറഞ്ഞതാണോ അതോ ഇനി സീരിയസ് ആയിട്ട് aneesh പറഞ്ഞതാണോ എന്നൊന്നും വ്യക്തമല്ല. എന്നാൽ അനീഷിന്റെ ദേഷ്യമൊക്കെ കാണുമ്പോൾ അനുവിനും ഒരു സംശയമുണ്ട്, അനീഷേട്ട ഇനി പ്രാങ്ക് ചെയ്യുന്നതാണോ അതോ അനീഷേട്ട ഇനി ശരിക്കും പറയുന്നതാണോ എന്നുള്ളൊരു സംശയം അനുവിനും ഉണ്ട്. ആ സംശയം തന്നെയാണ് പ്രേക്ഷകർക്കും ഉള്ളത്. aneesh കാര്യം തുറന്ന് സംസാരിച്ചതിൽ പ്രേക്ഷകർ അനുകൂലിക്കുന്നുണ്ട്. അനു അനു അനീഷിന്റെ മനസ്സിൽ അങ്ങനെ ഒരു പ്രണയം തോന്നി എന്നുണ്ടെങ്കിൽ aneesh അത് തുറന്നു പറഞ്ഞത് എന്തുകൊണ്ട് നല്ലത് തന്നെയാണ് എന്ന് പറയുന്നുണ്ട്. ആ പുതപ്പും തലയിണയും കൊണ്ടുപോയി അനുമോൾക്ക് കൊടുത്ത കൊടുത്തപ്പോൾ തന്നെ മനസ്സിലായി ഇത് കറങ്ങി തിരിഞ്ഞ് ഇവിടെ എത്തുമെന്ന്. ആശംസകൾ അനീഷേട്ടാ, ചുമ്മാ വായി നോക്കി ഒലിപ്പിച്ച് നടക്കാതെ നേരിട്ട് ചോദിക്കാൻ ധൈര്യമുണ്ടായല്ലോ, അതെനിക്കിഷ്ടമായി. ഇനി അനുമോൾക്ക് ഇഷ്ടമാവോ അവർ പ്രണയിക്കുന്നതിൽ എന്താ കുഴപ്പം? നല്ല രസം ആ സംസാരമൊക്കെ കേൾക്കാൻ, പിന്നെ അധികം വെറുപ്പിക്കലില്ല. അയാളൊരു നിഷ്കളങ്കനാണ്, അതാണ് മനസ്സിലുള്ളത് പുറത്തു വന്നത്. പിന്നീടൊരു നഷ്ടബോധം വേണ്ടല്ലോ, ചോദിക്കാമായിരുന്നു എന്ന്. എല്ലാത്തിനും കാരണം ലാലേട്ടനാണ്. എങ്ങനെ നടന്ന അനീഷ, അവന്റെ ഉള്ളിൽ പ്രണയത്തിന്റെ തീപ്പന്തം കത്തിച്ചത് ലാലേട്ടനാണ് എന്നിങ്ങനെ അനീഷിനെ അനുകൂലിച്ചുള്ള കമന്റുകളുണ്ട്. തുടക്കത്തിൽ എപ്പോഴും വഴക്കായിരുന്നു അനുമോളും അനീഷും. ബിഗ് ബോസ് ഹൗസിലേക്ക് കയറിയ നാൾ തന്നെ അനുമോൾക്ക് നല്ല ഇംപ്രഷൻ അല്ല aneesh നൽകിയത്. ഹൗസിലേക്ക് ആദ്യം കയറിയത് അനീഷായിരുന്നു, രണ്ടാമത് അനുമോളും. അനീഷിനെ അനുമോൾക്ക് മനസ്സിലായില്ല, മത്സരാർത്ഥിയാണോ എന്ന് aneesh അനീഷിനോട് anumol ചോദിച്ചു. എന്നെ മനസ്സിലായില്ലേ എന്നായി aneesh. അനീഷിനുള്ള അനീഷുള്ള മുറിയിലേക്ക് കടക്കാൻ ആദ്യം അനുമോളെ aneesh സമ്മതിച്ചില്ല. ബിഗ് ബോസ് ആരെയും ഇതിനകത്തേക്ക് കയറ്റരുതെന്ന് പറഞ്ഞു. എന്നോട് പറഞ്ഞിട്ടില്ലെന്ന് മറുപടി നൽകി anumol അകത്തേക്ക് വന്നു. അനുമോളെ നേരിട്ട് കാണുമ്പോൾ സ്ക്രീനിൽ കാണുന്ന അത്ര സൗന്ദര്യമില്ലെന്ന് aneesh പറഞ്ഞു. ആണോ എന്നായിരുന്നു അനുമോളുടെ മറുപടി. അന്ന് പറയുന്ന കാര്യം വീണ്ടും വീണ്ടും ആവർത്തിച്ച് aneesh സഹ മത്സരാർത്ഥികളെ അലോസരപ്പെടുത്തിയിരുന്നു. എന്നാൽ ഇന്ന് aneesh ആകെ മാറി. പക്ഷേ ഗെയിം aneesh മറക്കുന്നു എന്നും അഭിപ്രായമുള്ളവരുണ്ട്. അതേസമയം മറ്റ് ചില പ്രശ്നങ്ങൾ കൂടി ബിഗ് ബോസ് ഹൗസിനുള്ളിൽ അരങ്ങേറിയിരിക്കുകയാണ്. ഫൈനൽ ഫൈനലിസ്റ്റുകൾ ആരൊക്കെ ആയിരിക്കും എന്നുള്ള ചർച്ചകളും പ്രവചനങ്ങളും ഒക്കെ നടന്നുകൊണ്ടിരിക്കുന്ന ഈ സമയത്ത് നൂറയും അനുവും പിന്നെ ആദിലയും തമ്മിലുള്ള ആ ഒരു വഴക്ക് വലിയ രീതിയിൽ ചർച്ചയാവുകയാണ്. നൂറ ഇതിനോടകം തന്നെ ടിക്കറ്റ് ടു ഫിനാലെ ടാസ്ക് വഴി ഫൈനലിൽ ഇടം പിടിച്ചു കഴിഞ്ഞു. അതേസമയം പാർട്ട്ണർ ആദില ഈ ആഴ്ച പുറത്തായേക്കാം എന്ന അവസ്ഥയിലേക്കാണ്. അതിനിടെ പട്ടാ ഗേൾസ് എന്നറിയപ്പെടുന്ന anumol adhilanoora ഗ്യാങ് പിരിഞ്ഞത് സോഷ്യൽ മീഡിയയിൽ വലിയ ചർച്ചയായിരിക്കുകയാണ്. അനുമോളെ വിമർശിച്ചും adhila നൂറയെ വിമർശിച്ചും ആരാധകർ രംഗത്തെത്തുന്നുണ്ട്. അനുമോളെ കുലസ്ത്രീ എന്ന് വിളിക്കുന്ന ആദിലയുടെ പുരോഗമന ചിന്ത ചിന്താഗതിയെ ചോദ്യം ചെയ്യുന്ന കുറിപ്പ് സോഷ്യൽ മീഡിയയിൽ viral ആയി മാറിയിരുന്നു. എന്താണ് പുരോഗമന ചിന്താഗതി അഥവാ പ്രോഗ്രസീവ്നെസ്? പുതിയ ആശയങ്ങളെയും വീക്ഷണങ്ങളെയും സ്വീകരിക്കുകയും സമൂഹത്തിൽ ആവശ്യമായ മാറ്റങ്ങൾ അംഗീകരിക്കുകയും എല്ലാ വിഭാഗം ആളുകൾക്കും തുല്യ അവസരങ്ങളും അവകാശങ്ങളും വേണം എന്ന് ആഗ്രഹിക്കുകയും നിലവിലുള്ള വ്യവസ്ഥിതികളെയും ചിന്താരീതികളെയും ചോദ്യം ചെയ്യാനുള്ള കഴിവും ഒക്കെയാണ് പുരോഗമനം. എന്നാൽ ആദില എന്ന വ്യക്തി അത്തരത്തിൽ ഒരാൾ ആണോ? സ്വന്തം ജീവിതത്തിലെ ജെൻഡർ തിരഞ്ഞെടുക്കുന്ന കാര്യത്തിൽ മാത്രമാണ് പുരോഗമനമുള്ളൂ, മറ്റുള്ളവരുടെ കാര്യത്തിലില്ല. ബിൻസി, അപ്പാനി എന്നിവരെ കുറിച്ച് ആദ്യം തെറ്റിദ്ധാരണയുണ്ടാക്കിയ വ്യക്തി ആദിലയാണ്. അങ്ങനെ അപവാദം പറയുമ്പോൾ പുരോഗമനമില്ലായിരുന്നു. സ്വന്തം പാർട്ട്ണറിന്റെ ഇഷ്ടങ്ങൾക്കും അഭിപ്രായങ്ങൾക്കും മേൽ ആധിപത്യം കാണിക്കുന്ന വ്യക്തിയാണ് ആദില. അവിടെ തുല്യതയോ അഭിപ്രായ സ്വാതന്ത്ര്യമോ ഇല്ല. തനിക്കിപ്പോൾ കിസ് ചെയ്യാൻ പറ്റില്ല എന്ന് നൂറ പറയുമ്പോൾ നിർബന്ധവും ഭീഷണിയും കാണിക്കുന്ന ആദിലയ്ക്ക് എവിടെയാണ് പുരോഗമനം? രേണുസുധി എന്ന സ്ത്രീ തനിക്ക് ഇഷ്ടപ്പെട്ട ജോലി ചെയ്യുന്നതിന്റെ ഭർത്താവ് മരിച്ച സ്ത്രീ എന്ന കാരണത്താൽ വിമർശിച്ച് വീഡിയോ ഇട്ട വ്യക്തി ഭർത്താവ് മരിച്ച് രണ്ട് വർഷം കഴിഞ്ഞാലും കണ്ണീരണിഞ്ഞ് ഇരിക്കണം അത്രേ, അല്ലാതെ സന്തോഷിക്കാൻ പാടില്ല. ഈ വ്യക്തിയാണ് കഴിഞ്ഞ ദിവസം ബിഗ് ബോസ് വീട്ടിലിരുന്ന് പറഞ്ഞത് സങ്കടങ്ങളിൽ നിന്ന് മൂവ് ഓൺ ചെയ്യണം എന്ന്. പക്ഷേ ആദിലയുടെ അഭിപ്രായത്തിൽ രേണുവിന് അത് ബാധകമല്ല. തനിക്കും പാർട്ട്ണറിനെ പാർട്ട്ണർക്കും ബിഗ് ബോസ് വീട്ടിൽ ഒരു പുതപ്പിനടിയിൽ കിടക്കാം, അത് കുടുംബ പ്രേക്ഷകർക്കും പ്രശ്നം അല്ല. മറ്റൊരു പെൺകുട്ടിയും ആയി ഒരുമിച്ച് കിടക്കാം, ഡ്രസ്സിംഗ് റൂമിൽ പോകാം. എന്നാൽ ആര്യനും ജിസേലും ഒരുമിച്ച് കിടന്നാൽ പ്രേക്ഷകർ വഴി വഴി തെറ്റിപ്പോകും. പുതപ്പും എടുത്തുകൊണ്ട് ഡെമോ കാണിക്കാൻ പോലും നാണമില്ല. നെവിനോട് ആണാണോ എന്ന് ചോദിക്കുമ്പോഴും ഈ പുരോഗമനമില്ല. ഷാനവാസിന്റെ വിഷയത്തിൽ നെവിനെ മോശം കാർഡ് എടുത്ത് കളിക്കുന്നു എന്ന് പറഞ്ഞപ്പോൾ ഇവർ വന്ന കാറ്റഗറി എന്തെന്ന് മറന്നുപോയോ? anumol ആർട്ടിഫിഷ്യൽ കുലസ്ത്രീ ആണെങ്കിൽ ആദില ഒരു ഡ്യൂപ്ലിക്കേറ്റ് പുരോഗമനവാദിയാണ് എന്നാണ് ഒരു പ്രേക്ഷകൻ പറയുന്നത്. എന്തായാലും ആദിലയ്ക്ക് എതിരെ നിരവധി വിമർശനങ്ങളാണ് ഉയരുന്നത്. അത് മാത്രമല്ല, ബിഗ് ബോസ് ഹൗസിനുള്ളിൽ പല പ്രശ്നങ്ങളും ഇതിനോടകം ഇതിനോടകം തന്നെ അത് ഉയർന്നു കഴിഞ്ഞു. പല വിമർശനങ്ങളും ഇപ്പോൾ ബിഗ് ബോസും കേട്ടുകൊണ്ടിരിക്കുകയാണ്. എന്തായാലും ഈ ഒരു ഫൈനൽ വീക്കിലേക്ക് പോകുമ്പോൾ പോലും മത്സരാർത്ഥികൾക്ക് ആ ഒരു ആവേശമില്ല, അല്ലെങ്കിൽ ജയിക്കണം, ഇത് നേർവഴി ജയിക്കണം എന്നൊന്നില്ല, കുറുക്കുവഴി കൂടെ ജയിച്ചാൽ കൊള്ളാം എന്നുള്ളൊരു നിലപാടാണ്. അതിന് അതുപോലെ തന്നെ മത്സരങ്ങളും ഒക്കെ അതിഗംഭീരമായിട്ട് തന്നെ മുന്നോട്ട് പോവുകയാണ്. കഠിനമായിട്ടുള്ള ടാസ്കുകൾ പോലും നിഷ്പ്രയാസം വിജയിച്ച ആൾക്കാർ പോലും ഇപ്പോ ബിഗ് ബോസ് ഹൗസിനുള്ളിലുണ്ട്. എന്നിട്ടും ഒരു നിലപാടുമില്ലാതെ സമൂഹത്തിന്റെ പരിച്ഛേദമാണ്, നേർക്കുകാഴ്ചയാണ്, പുരോഗമന സ്പേസ് ആണ് എന്നൊക്കെ പറഞ്ഞുള്ള ഈ താളം തുള്ളലും നിർത്തിയിട്ട് ആ സൽമാൻ ഖാനും കമൽഹാസനും ഒക്കെ ചെയ്ത ഹിന്ദി തമിഴ് ബിഗ് ബോസ് പതിപ്പുകൾ ഒന്ന് കണ്ടിട്ട് ഈ പണിക്ക് ഇറങ്ങിയാൽ കുറച്ച് നന്നായിരിക്കും എന്നേ പറയാനുള്ളൂ എന്നാണ് ഈ ആരാ ഈ ഒരു ബിഗ് ബോസ് ആരാധകൻ പറയുന്നത്. എന്തായാലും ബിഗ് ബോസിനെതിരെ നിരവധി വിമർശനങ്ങൾ ഉയർന്നുകൊണ്ടിരിക്കുകയാണ്. അത് മാത്രമല്ല, ഇനി ഫൈനലിലേക്ക് എത്തുമ്പോൾ പല മത്സരാർത്ഥികളും തമ്മിൽ അങ്ങോട്ടും ഇങ്ങോട്ടും തർക്കങ്ങളും വഴക്കുകളും ഒക്കെ ഉണ്ടാകുന്നുണ്ട്. ഇതിൽ ആരായിരിക്കും വിജയിക്കുക, പരാജയപ്പെടുക എന്നൊക്കെ നമുക്ക് വരുന്ന എപ്പിസോഡുകളിൽ കണ്ടറിയാം. അതുവരേക്കും ടാറ്റ, ബൈ.